ഇതാണ് ഫെങ്ഷുയി അഥവാ ഫുങ്ഷുയി. അതിൻ്റെ അർത്ഥം വിൻഡ് ആൻഡ് വാട്ടർ, വായുവും ജലവും. ഒരു വീടിൻ്റെ അല്ലെങ്കിൽ ഒരു വാസ്തുവിലേക്ക് സുഗമമായി പ്രവേശിക്കുന്ന കാറ്റ് അത് സ്പൈറലായിട്ട്, ഇപ്പം നമ്മൾ വീടാണെങ്കിൽ എല്ലാ മുറിയിലേക്കും കയറി ഇറങ്ങി ചുറ്റി തിരിഞ്ഞ് തിരിച്ച് പിൻവാതിലിലൂടെ ഇറങ്ങി സുഗമമായി ഒഴുകുന്ന അവസ്ഥ. അതുപോലെ തന്നെ ഭൂമിയുടെ അടിയിലുള്ള ജലം, അതിൻ്റെ ഒഴുക്ക്. പിന്നീട് ആർട്ട് ഓഫ് പ്ലേസിങ് തിങ്സ് എന്നാണ് പറയുക. അപ്പോൾ എനർജി ബാലൻസിങ്, എനർജി കറക്ഷൻ ആണ് ഫെങ്ഷുയി അഥവാ ഫുങ്ഷുയി. അപ്പോൾ കുറേ നമ്മൾ ഫെങ്ഷുയിയുടെ ഒബ്ജക്ട്സ്, ചില ഫെങ്ഷുയി ബുദ്ധന്മാർ, ഫെങ്ഷുയി കുബേരൻ എന്ന് പറയുന്നത് ഒരു രസമുണ്ട്, കാണാൻ നല്ല രസമുണ്ട്, കളർഫുള്ളാണ്. അത് വെക്കുന്നതുകൊണ്ട് മാത്രം ഗുണമില്ല. അല്ലെ മുക്കാലൻ തവള, അപ്പോൾ അതങ്ങ് പോപ്പുലറായി ഇത്തരം ഒബ്ജക്ട്സ്, വസ്തുക്കൾ. അതുകൊണ്ട് മാത്രമല്ല, ഫെങ്ഷുയി എന്ന് പറയുന്ന വലിയൊരു ശാസ്ത്രമാണ്. സിംഗപ്പൂർ, അവിടെ ആ സിറ്റി, നമ്മളതിൻ്റെ മനോഹാരിതയും അവരുടെ സമ്പദ് സമൃദ്ധി ഐശ്വര്യം നമുക്കറിയാം. അപ്പോൾ ഫെങ്ഷുയി പ്രിൻസിപ്പിൾ, തത്വം അനുസരിച്ചാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടി ഒരിക്കലും നിങ്ങൾക്ക് എക്സിസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വീടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കെട്ടിടമോ ഒന്നും പൊളിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ പേഴ്സണൽ ഫെങ്ഷുയി ഉണ്ട്. ഫെങ്ഷുയി എന്ന് പറയുമ്പോഴത്തേക്ക് ഓരോ വ്യക്തികളെയും yin yang energy, female male energy balance ചെയ്യേണ്ടത് ഉണ്ട്. അപ്പോൾ അവിടെയാണ് നമ്മൾ നെഗറ്റീവ് പോസിറ്റീവ് എന്നുള്ള കറക്ഷൻസൊക്കെ ചെയ്യേണ്ടി വരുന്നത്. അതിനാൽ ശാരീരികം, മാനസികം, വൈകാരികം, കുടുംബപരം, സാമൂഹികം, സാമ്പത്തികം, ആധ്യാത്മികം എന്നീ തലങ്ങളിൽ നമ്മുടെ 7 ചക്രാസ്, നമ്മുടെ 7 എനർജി പോയിൻറ്റ്സ്. അപ്പോൾ നമ്മുടെ വാസ്തുശാസ്ത്രം അനുസരിച്ച് വാസ്തു പുരുഷനെ മറ്റ് ദേവതകൾ എന്ന കോൺസെപ്റ്റ്, അപ്പോൾ ശ്രീചക്രം, ശ്രീയന്ത്രം എന്നതൊക്കെ ഈ ഒരു എനർജി ബാലൻസിങ്, നമ്മൾ കളം എഴുതുക, പൂജാവിധികൾ, ഇതെല്ലാം ഒരു എനർജി ബാലൻസിങ് ആണ്, എനർജി കറക്ഷൻസ് ആണ്. പക്ഷെ നമുക്ക് ഇവിടെ ഫെങ്ഷുയിൽ ഈ ഒരു പൊളിപ്പും വലിയ ചെലവേറിയ കാര്യങ്ങളും ഒന്നുമില്ല. വളരെ സിമ്പിളാണ്, ലോജിക്കലാണ്, ബ്യൂട്ടിഫുള്ളാണ്.
അതിനാൽ ഫെങ്ഷുയി ആണ് ഇത്രയും ഫേമസ് ആയി, ഇത്രയും പോപ്പുലർ ആകാൻ അതാണ് കാരണം. എന്തായാലും വൃത്തിയും വെടുപ്പും ആവുമല്ലോ. അപ്പം നമ്മൾ വീടും പരിസരവും ഒക്കെ ഒന്നുമില്ലെങ്കിലും വൃത്തിയാവുമല്ലോ, അടുക്കും ചിട്ടയും ഉണ്ടാവുമല്ലോ. അപ്പോൾ റിമൂവിങ് ക്ലട്ടറിങ് തിങ്സ്, കൂന കൂടി കിടക്കുന്ന അവസ്ഥ പാടില്ല. അതാണ് ഫെങ്ഷുയി അല്ലെങ്കിൽ ഫെങ്ഷുയി വാസ്തു അല്ലെങ്കിൽ എന്നുള്ള ആ ഒരു സയൻസ്, ആ ഒരു ശാസ്ത്രം. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് കൂടുതൽ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാം. നിങ്ങൾ പോസിറ്റീവ് തിങ്കിങ് സെൻറ്ററിലേക്ക് വരൂ. നന്ദി.